ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് മരിച്ചുപോയ ആത്മാക്കളെ കണ്ടുമുട്ടിയ ഒരു അനുഭവമാണ്. ദൈവശാസ്ത്രപരമായി ഇത് സത്യമാണെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. എന്നാൽ എന്റെ വ്യക്തിപരമായ അനുഭവം, എന്റെ ചിന്തയിൽ, എന്റെ വിശ്വാസത്തിൽ ഇത് സത്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പണ്ടും ശുദ്ധീകര ആത്മാക്കളോട് വലിയ ബഹുമാനമുള്ള ഒരു വ്യക്തിയായിരുന്നു. എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മരിച്ചുപോയ ഒരു വ്യക്തി എന്റെ അടുത്ത് വന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ അന്ന് വിചാരിച്ചത് അതൊരു സ്വപ്നമാണെന്നാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു അനുഭവമുണ്ടായി. ഞാനിത് ഈ നവംബർ മാസത്തിന്റെ അവസാനത്തെ ദിവസം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പ്രിയ സഹോദരങ്ങൾ, ഇങ്ങനെയാണ് അനുഭവം. ഞാൻ എന്റെ ധ്യാന ടീമുമായി കേരളത്തിന് വെളിയിൽ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ സംസാരിക്കുന്ന ഒരു നാട്ടിൽ ഞങ്ങളൊരു ധ്യാനം നടത്തുവാനായിട്ട് അവിടെ എത്തിച്ചേരുകയാണ്. ധ്യാനം കഴിയുമ്പോൾ രാത്രി പത്തര മണിയാകും. കാരണം അവിടെ പകൽ ധ്യാനം നടത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ധ്യാനം കഴിഞ്ഞ് പത്തര മണിയായപ്പോൾ എന്നെ കിടക്കുവാനായിട്ട്, എനിക്ക് രാത്രി കിടക്കുവാനായിട്ട് അവർ ഒരു വീട് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ധ്യാനം നടത്തുന്ന പള്ളിയിലെ വികാരിയച്ഛനും കൈക്കാരന്മാരും എല്ലാവരും കൂടി എന്നെ പതിനഞ്ചാം നിലയിലെ ഒരു ഫ്ലാറ്റിൽ കൊണ്ടുചെന്നാക്കി. അവിടെ ഒരു മേഡം, ഒരു ഭാര്യയും ഭർത്താവും, അവർ ജോലിയൊക്കെ കഴിഞ്ഞ് റിസൈൻ ചെയ്ത് അവിടെ ജീവിക്കുന്നവരാണ്. അവർ എന്നെ സ്വീകരിച്ചു. ആ രാത്രിയുടെ യാമങ്ങളിലെ പത്തര പതിനൊന്ന് മണിയായിരിക്കുന്ന സമയത്ത് അവർ എനിക്ക് ജ്യൂസൊക്കെ തന്ന് എന്നെ വളരെയധികം ട്രീറ്റ് ചെയ്തു. ഞാൻ അവിടെ അവരുടെ സോഫയിൽ ഇരിക്കുമ്പോൾ ചുമരിന്മേൽ ഒരു ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായ കുട്ടിയുടെ ഫോട്ടോ കണ്ടു. എനിക്കത് വലിയ ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, ഇത് മകനാണോ എന്ന് ചോദിച്ചു. ഉടനടി ആ മേഡത്തിന്റെ മുഖഭാവം മാറി വളരെ ദുഃഖത്തില് അതെ എന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വീണ്ടും ആ കുട്ടിയെ നോക്കിയിരുന്നു. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്റെ ചെവിയിൽ ഒരു പേര് എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ ആ മേഡത്തിനോട് ചോദിച്ചു, മേഡം, ഈ പേരുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചു. അതല്ലെങ്കിൽ ഈ പേരുള്ള ആരെങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടോ എന്ന്. അത് ചോദിച്ചപ്പോഴും അവരുടെ മുഖഭാവമാകെ മാറി. അവർ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. ആരാണെന്ന് എന്നോട് പറഞ്ഞില്ല. അങ്ങനെ ഞാൻ വീണ്ടും ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞ് വീണ്ടും ചുമരുമ എനിക്ക് കാണുകയാണ്, എനിക്ക് സാധാരണ കിട്ടുന്ന വിഷൻ പോലെ. അപ്പൊ ഞാൻ അവരോട് വീണ്ടും ചോദിച്ചു, മകൻ എന്തിനാണ് പഠിക്കുന്നത്? അവന് പരീക്ഷാ സമയമാണോ? ഈശോ അവന് വേണ്ടി പ്രാർത്ഥിക്കാനാണെന്ന് തോന്നുന്നു, അവനെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട് എന്ന്. അപ്പോൾ ആ മേഡം എന്നോട് പറഞ്ഞു, ചേച്ചി, നിങ്ങൾ നേരത്തെ ചോദിച്ച പേര് എന്റെ മകന്റെ ബാപ്റ്റിസം നെയിമാണ്. എന്റെ മകൻ ഇപ്പോൾ ഈ ലോകത്തില്ല. അവൻ ഒമ്പത് വർഷം മുൻപ് പനി പിടിച്ച് മരിച്ചുപോയി എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ ആ മേഡത്തിനോട് പറഞ്ഞു, ശരി, എനിക്ക് കിടക്കാനുള്ള റൂം കാണിച്ചു തന്നു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. കാരണം അവരുടെ സിറ്റുവേഷൻ ആകെ ഒരു ദുഃഖത്തിന്റെ ഒരു അന്തരീക്ഷം. അവരെന്നെ എന്റെ ബാഗുമൊക്കെയായി എന്നെ വേറൊരു നിലയിലേക്ക് കൊണ്ടുപോയി. അതും അവരുടെ വീട് തന്നെയാണ്. അവരുടെ വീട് ഒരു കോടീശ്വരന്റെ വീട് പോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ആ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവരുടെ വീട്ടിൽ ഒരു പെൺകുട്ടി കൂടെയുണ്ട്, മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അവർക്ക് എന്നോട് പറയാനുണ്ടായിരുന്ന പ്രാർത്ഥനാ റിക്വസ്റ്റ് ഈ മകളുടെ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നായിരുന്നു. കല്യാണം എത്ര കല്യാണം വന്നാലും അത് ശരിയാകുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഇതുപോലെ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഇതെല്ലാം സംസാരിക്കുകയാണ്. അങ്ങനെ ചെന്നു. അവിടെ എനിക്ക് വേണ്ടി ഒരു റൂം അവര് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ മേഡം ഈ റൂം തുറക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, മാതാവിന്റെ മകളാ വരുന്ന എന്ന് അറിഞ്ഞതുകൊണ്ട് നീല ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ടാമത് പറഞ്ഞു, ചേച്ചി, ഈ റൂം എന്റെ മകന്റെ റൂമാ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ എനിക്ക് ഒരു ഉള്ളിൽ നിന്ന് ഒരു ഭയം വന്നു. കാരണം ഒൻപത് വർഷം മുമ്പ് മരിച്ചുപോയ മകന്റെ റൂമാണ് ഇത്. മൂന്നാമത് അവരെന്നോട് പറഞ്ഞു, ചേച്ചി, ഒൻപത് വർഷമായിട്ട് പൂട്ടിക്കിടക്കുന്ന റൂമാണ് ഇത് എന്ന്. അതുകൂടി കേട്ടപ്പോ എന്റെ ഉള്ളിന്റെ ഉള്ളിലെ സകല ധൈര്യവും ചോർന്നുപോയി. ഞാൻ ഓർത്തു, വേറെ എവിടെയെങ്കിലും സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ കിടക്കാമായിരുന്നു. അതിനുശേഷം അവർ റൂം തുറന്നു. റൂം തുറന്നപ്പോൾ ഞാൻ കണ്ടത് ഈ റൂമിന്റെ ഒരു മൂലയ്ക്ക് വലിയ ഒരു ഫോട്ടോ, ഫോട്ടോ എന്ന് പറയുവാൻ പറ്റില്ല, ഫ്ലെക്സ് അടിച്ച് അത് ഫ്രെയിം ചെയ്ത് ജീവൻ തുടിക്കുന്ന ഈ കുഞ്ഞിന്റെ ഫോട്ടോ, ഈ പത്തൊമ്പത് വയസ്സുകാരന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. മുല്ലപ്പൂ മാല ഇട്ടിട്ടുണ്ട്, ഒരു തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ മരിച്ചതുപോലെയാണ് ഇവരുടെ ഈ ക്രമീകരണങ്ങളൊക്കെ കണ്ടപ്പോ ഇന്നലെ മരിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഞാൻ ആ റൂമിലേക്ക് കടന്നു. അവരെന്നോട് ചോദിച്ചു, നാളെ രാവിലെ ബെഡ് കോഫി എന്താണ് വേണ്ടത്, കോഫിയാണോ ടീ ആണോ എന്ന്. ഞാൻ ഓർത്തു, നാളെ രാവിലെ ഞാൻ ജീവിച്ചിരുന്നെങ്കിലല്ലേ ഈ കാപ്പിയും ചായയും എല്ലാം കുടിക്കണ്ടോ. അത് ഞാൻ എന്റെ ഉള്ളിൽ വെച്ചതാ. അവസാനം അവർ പോയി.
റൂം അടച്ചു. എന്റെ സഹോദരങ്ങളെ, മനസ്സിലൊരു പേടിയുണ്ട്. ശരിക്കും ഞാൻ മനസ്സുകൊണ്ട് വളരെ ധൈര്യമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ അവിടെ ഒറ്റപ്പെട്ട പോലെ തോന്നി. മാത്രമല്ല, എനിക്ക് കൂട്ട് ശുദ്ധീകരാത്മാവായ ഒരു കുട്ടിയാണ്. ഞാൻ ആ റൂം അടച്ചു. എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നിയില്ല. ഞാൻ ഓർത്തു, ഉറങ്ങണ്ട, ഉറങ്ങിയാലാണല്ലോ പ്രശ്നം, അതുകൊണ്ട് ആ നഗരത്തിന്റെ ഭംഗി കാണാം എന്ന് വിചാരിച്ച് കർട്ടൻസ് ഒക്കെ മാറ്റി ഞാനിങ്ങനെ ലൈറ്റിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം ഞാൻ ജെർത്രൂദിന്റെ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. വിശുദ്ധ ജെർത്രൂദിന് കർത്താവ് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന ഒരു പ്രാവശ്യം ചൊല്ലിയാൽ ആയിരം ആത്മാക്കൾ രക്ഷപ്പെടുമല്ലോ. ഞാൻ ആ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്റെ ഉള്ളിൽ നിന്നൊരു ഭയമുണ്ട്. എന്റെ സഹോദരങ്ങളെ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ റൂം മുഴുവൻ ഒരു തരം സ്മെല്ല് എനിക്ക് അനുഭവപ്പെടുകയാണ്. അത് എന്ത് സ്മെല്ലാണ്? പൂക്കളുടെയാണോ ചന്ദനന്തിരിയുടെയാണോ എനിക്കൊന്നും പറയാനായിട്ട് അറിയില്ല. പക്ഷെ ഒരു തരം സ്മെല്ല്. എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു സ്മെല്ല് അനുഭവിച്ചിട്ടില്ല. അത് ആ സ്മെല്ല് അടിച്ചപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇത് purgatory യിലെ സ്മെല്ലാണ്, ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ സ്മെല്ലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ശുദ്ധീകരണത്തിലെ സ്മെല്ല് എനിക്കറിയില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ ആ സ്മെല്ല് കേട്ടപ്പോൾ തുടങ്ങി എന്റെ ഉള്ളിൽ നിന്ന് ഒരു ആന്തല് വരാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യും? ഈ സ്മെല്ല് എന്നെ നല്ല സുഖമുള്ള അന്തരീക്ഷത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്. എനിക്ക് ഭയം വർദ്ധിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു കാര്യം ചെയ്തു. ഞാൻ പരിശുദ്ധ അമ്മേനെ വിളിച്ചു. അമ്മേ മാതാവേ, നീ എന്റെ അടുത്തേക്ക് വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ അതിന്റെ ഉള്ളില് ഞാൻ ഒരു കാര്യം ചിന്തിച്ചു. ഈ കുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ ഇവിടെ മുക്കിലിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അവൻ ഫോട്ടോ അവന്റെ ആ ഭാഗത്ത് കിടക്കണ്ട, ഇവിടെ ഒരു സൈഡില് ബെഡിന്റെ സൈഡിൽ കിടക്കാം. അങ്ങനെ ഞാൻ എന്റെ ഹാൻഡ് ബാഗും എന്റെ കൊടയും ഒക്കെ അവൻ ഇരിക്കുന്ന അവന്റെ ഫോട്ടോ ഇരിക്കുന്ന ഭാഗത്ത് നിരത്തി വെച്ചു. എന്നിട്ട് ബെഡിന്റെ ഇപ്പുറത്തെ സൈഡിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഇരിക്കാം എന്ന് വിചാരിച്ച് ഞാൻ എന്റെ മനസ്സിൽ പ്ലാൻ ഇട്ടു. എന്റെ സഹോദരങ്ങളെ, ഈ സ്മെല്ല് കൂടി കേട്ടപ്പോ ഞാൻ ആകെ ഭയപ്പെട്ടു പോയി. പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടനടി പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ സുഗന്ധം ആ റൂം മുഴുവൻ പരന്നു. ആ സ്മെല്ലടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യം വന്നു. അങ്ങനെ ഞാൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ കാണുകയാണ്, ഈ ബെഡില് ഈ മരിച്ചുപോയ കുട്ടി വന്നിരിക്കുന്നു. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കണ്ട കാഴ്ച, അത് ഞാൻ നഗ്നനേത്രങ്ങളിൽ കാണുകയാണോ അതൊരു വിഷനായിട്ടാണോ എനിക്കും അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കാണുന്നുണ്ട്, ആ കുഞ്ഞ് എന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് ആ കുട്ടി പറഞ്ഞ ആദ്യത്തെ വാക്കാണ്, ആന്റി, ഒൻപത് വർഷമായി ഞാൻ ആന്റിയെ കാത്തിരിക്കുകയാണെന്ന്. ഞാൻ കേരളത്തിന്റെ ഒരു കുഗ്രാമത്തിൽ നിന്നും ധ്യാനം നടത്താൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ്.
ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്നെ എന്തിനാണ് നീ കാത്തിരുന്നത്? ഒൻപത് വർഷമായിട്ട് നീ എന്തിനാണ് എന്നെ കാത്തിരുന്നത്? പ്രിയ സഹോദരങ്ങളെ, മരിച്ചാൽ ഒരു ജീവിതമുണ്ടെന്നും അവർ അവിടെ എന്തു ചെയ്യുന്നു എന്നും ഇന്നും സഭാ പഠനങ്ങളിൽ വ്യക്തമല്ല. പക്ഷെ ഞാൻ ഈ കണ്ട അറിവ്, നേരായ അറിവ് ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുക. പ്രിയ സഹോദരങ്ങളെ, ആ കൊച്ചു ആത്മാവ് എന്നോട് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. ഇതിനു മുൻപ് ഇവരുടെ മമ്മി എന്നെ ഈ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. അവരെന്നോട് പറഞ്ഞു, എന്റെ മകൻ പനി പിടിച്ചാ മരിച്ചത്, അവൻ പനി പിടിച്ചാ മരിച്ചത്. ഇതുപോലെ മൂന്ന് നാല് പ്രാവശ്യം റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ ആ മേഡത്തോട് പറഞ്ഞിരുന്നു, പനി പിടിച്ചാണ് മരിച്ചതെങ്കിൽ എന്തിനാണ് പിന്നെ വിഷമിക്കുന്നത്? അവൻ പനി പിടിച്ച് മരിച്ചു, ഈശോയുടെ മടിയിലാണ്, ഈശോയുടെ മടിയിലാണ് അവൻ എന്ന് ആ മേഡം എന്നോട് പറയുന്നുണ്ട്. കാരണം പല പ്രാർത്ഥിക്കുന്ന ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മകൻ ഈശോയുടെ മടിയിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ ഹാപ്പിയാണ്. അവരതാണ് എന്നെ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ പറഞ്ഞിരുന്ന ഒരു സെന്റൻസ്, പനി പിടിച്ചാണ് മരിച്ചത്, എന്റെ മകൻ ഈശോയുടെ മടിയിലാണ് ചേച്ചി എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈശോയുടെ മടിയിലാണെങ്കിൽ പിന്നെ എന്തിനാണ് മേഡം നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത്? നമ്മളും ഈശോയുടെ മടിയിലേക്ക് എത്താനല്ലേ ഈ ജീവിതം കൊണ്ടുപോകുന്നേ. അങ്ങനെയാണ് പറഞ്ഞത്. ഈ സമയത്ത് ഈ കൊച്ച കൊച്ചാത്മാവ് ഇവിടെ ഇരിക്കുകയാണ് എന്റെ മുമ്പില്. ഈ കുട്ടി പറയുന്നു, എന്നോട് പറഞ്ഞ രണ്ടാമത്തെ സെന്റൻസ്, ആന്റി ഞാൻ സന്നിധിയിലാണ്, ഇപ്പോഴും ന്യായാധിപ സന്നിധിയിലാണ്. അപ്പൊ ഞാൻ ഓർത്തു, നിന്റെ മമ്മി എന്നോട് പറഞ്ഞല്ലോ നീ പനി പിടിച്ച് മരിച്ചതെന്ന്, പിന്നെ നീ എന്തിനാണ് ഇപ്പോഴും സന്നിധിയിൽ നിൽക്കുന്നത്? ആ കൊച്ചു ആത്മാവ് പറയുകയാണ്, ഞാൻ കടുത്ത മാനസിക സംഘർഷത്തിലാണ് മരിച്ചത്. അപ്പോ ഞാൻ വീണ്ടും ചോദിച്ചു, എന്തിനാണ് കടുത്ത മാനസിക സംഘർഷത്തിൽ മരിക്കുന്നത്? പനി പിടിച്ചു മരിക്കുമ്പോ ഇത്ര മാനസിക സംഘർഷത്തിന്റെ ആവശ്യമെന്ത്? അതുമല്ല, പത്തൊമ്പത് വയസ്സായ ഒരു പയ്യന് ഇത്രമാത്രം സംഘർഷം വരാൻ എന്താണുള്ളത്? അതിനുശേഷം ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ മമ്മി പറഞ്ഞല്ലോ നീ ഈശോയുടെ മടിയിലാണെന്ന്. ഉടനടി ആ ആത്മാവ് പറയാണ്, നോ ആന്റി നോ, ഞാൻ ഈശോയുടെ മടിയിലല്ല, ഞാൻ ന്യായാധിപ സന്നിധിയില എന്ന് പറഞ്ഞ് ഈ കുട്ടി സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ എന്തോ ഒന്ന് ശരീരത്ത് പുകയുന്ന പോലെയാണ് നിൽക്കുന്നതും വിറയ്ക്കുന്നതും. അവനെ ഏതോ ഒരു അസ്വസ്ഥത, അവൻ ശരിക്കും തീയിൽ കിടക്കുന്നത് പോലെ. എന്നാൽ ശരീരത്തിൽ ഞാൻ തീയൊന്നും കാണുന്നില്ല, ശരീരം കരിഞ്ഞിട്ടില്ല. പക്ഷെ അവൻ കാണിക്കുന്ന ഒരു ആക്ഷൻ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ആന്റി ആന്റി ഞാൻ സന്നിധിയില, ഞാൻ സന്നിധിയില എങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് നിനക്ക് ഇത്ര മാനസിക സംഘർഷം? അപ്പോൾ ആ ശുദ്ധീകരാത്മാവ് അവരുടെ മമ്മി പറയാത്ത മൂന്ന് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഈ ബെഡിൽ കിടന്നാണ് മരിച്ചത്, പനി പിടിച്ചല്ല ഞാൻ മരിച്ചത്. എങ്ങനെയാണ് മരിച്ചതെന്നാൽ, ഞാൻ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു, ഞാൻ മദ്യപാനിയായിരുന്നു, ഞാൻ ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പിൽ പെട്ടിരുന്നു.
ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നീ മരിച്ചത്? ഡ്രഗ്സ് കൂടുതലെടുത്ത് ഒരു സ്യൂസൈഡ് ആയിരുന്നു ഈ റൂമിൽ നടന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇതൊന്നും കേട്ടപ്പോൾ എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടായില്ല. കാരണം പരിശുദ്ധ അമ്മ എന്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു, ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? ആ കൊച്ചാത്മാവ് പറഞ്ഞു, ആന്റി, മമ്മിയോട് പറയണം ഹോളി മാസം നിർത്തരുത് എന്ന്. എനിക്ക് ഈശോയുടെ ഹോളി ബ്ലഡ് വേണം. ഈ കുട്ടി കിടന്ന് വിറച്ചുകൊണ്ട് പറയാണ്, ഈശോയുടെ ഹോളി ബ്ലഡ് വേണം മമ്മി, ഞാൻ ഈശോയുടെ മടിയിലാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് അവരെനിക്ക് വേണ്ടി ഇപ്പോൾ ഹോളി മാസുകൾ നടത്തുന്നേയില്ല. ആന്റി പ്ലീസ് എന്റെ മമ്മിയോട് പറയണം, എനിക്ക് ഹോളി ബ്ലഡ് വേണമെന്ന് പറയണം. ഈ കൊച്ചാത്മാവ് കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിന്റെ മമ്മിയോടും പറയാം, അതുകൊണ്ട് നീ സമാധാനമായിട്ട് പോകണം. അപ്പോൾ ആ കൊച്ചു ആത്മാവ് പോകുന്ന സമയത്ത് ഒരു തമാശ പറഞ്ഞു പോയി, ആന്റി ആന്റി കിടക്കാനായിട്ട് തിരഞ്ഞെടുത്ത ഈ സ്ഥലത്ത് വെച്ചാണ്, ഈ സ്ഥലത്താണ് ഞാൻ കിടന്ന് മരിച്ചതെന്ന്. പ്രിയ സഹോദരങ്ങളെ, ആ നിമിഷം കർത്താവിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ രണ്ട് കൂട്ടുകാർ ഇവന് ഉണ്ടായിരുന്നു. ഈ രണ്ട് ഫ്രണ്ട്സാണ് ഇവനെ ഇതുപോലെ പാപത്തിൽപ്പെടുത്തിയത്. പ്രിയ സഹോദരങ്ങളെ, ഇതിനുശേഷം ഈ കൊച്ചാത്മാവ് എന്റെ റൂം വിട്ട് പുറത്തു പോയി. ഞാൻ ശാന്തമായിട്ട് കിടന്നുറങ്ങി. പുലർച്ചെ ഇവരുടെ മമ്മി വന്നു. വാതിൽ തുറന്ന വശം ഇവരെന്നോട് ചോദിച്ചു, എന്റെ മോനെ കണ്ടായിരുന്നു എന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരുടെ മോനെ കാണാനും ആ വിശേഷങ്ങൾ അറിയാനുമായിരിക്കാം ഇവരെന്നെ അവിടെ കിടത്തിയത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ആ മേഡത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, കോഫി അവിടെ വെച്ചിട്ട് ഇവിടെ വന്നിരിക്കാൻ. ഇന്നലെ രാത്രി നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്? പനി പിടിച്ചാ മരിച്ചത്, എന്റെ മകൻ ഈശോയുടെ മടിയില. ഞാൻ മേഡത്തിനോട് പറഞ്ഞു, മേഡം ഒന്നും എന്നോട് പറയണ്ട, എന്നോട് കർത്താവിന്റെ പരിശുദ്ധാത്മാവും നിങ്ങളുടെ മകനും ഇന്നലെ രാത്രി വന്ന് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ ആ മേഡത്തിനോട് ചോദിച്ചു, ഇത് സത്യമാണോ അല്ലയോ എന്ന് മാത്രം എന്നോട് പറഞ്ഞാൽ മതി. ആ മേഡം തല കുമ്പിട്ടിട്ട് പറഞ്ഞു, സത്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ആ കൊച്ചാത്മാവിനോട് ചോദിച്ചിരുന്നു, നിന്റെ രണ്ട് കൂട്ടുകാരല്ലേ നിന്നെ ഇതുപോലെ നശിപ്പിച്ചത്? അപ്പോൾ അവൻ പറഞ്ഞ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്, ഹാ ആന്റി, അതെ എന്ന്. എന്റെ സഹോദരങ്ങളെ, ഈ മേഡത്തിനോട് ഞാൻ പറഞ്ഞു, രണ്ട് കൂട്ടുകാരുടെ കൂടെ നടന്ന് നിങ്ങളുടെ മകൻ ഇതുപോലെ നശിച്ചു, ഇങ്ങനെയല്ലേ അവൻ മരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് ഞാൻ അവരോട് പങ്കുവെച്ചു, ജനി ജീവിച്ചിരിക്കുന്നവരുടെ ആയാലും മരിച്ചവരുടെ ആയാലും പാപം മറച്ചു വെച്ചാൽ ഐശ്വര്യമുണ്ടാവുകയില്ല. പാപം ഏറ്റു പറഞ്ഞാലോ നിത്യജീവൻ ലഭിക്കും. മരിച്ചുപോയ ഒരു വ്യക്തിയുടെ പാപം മറച്ചു വെച്ചാൽ എന്താ സംഭവിക്കുക? ആരും ആ ആത്മാവിനോട് പ്രാർത്ഥിക്കുകയില്ല. കാരണം പാപമില്ലാതെ മരിച്ച ആത്മാവല്ലേ.
പാപം നിറഞ്ഞ മനുഷ്യർക്കാണ് മരിച്ചു പോകുമ്പോൾ കൂടുതലായി പ്രാർത്ഥിക്കുക. വലിയ അബദ്ധത്തിലേക്കാണ് മരിച്ചു പോയവർ ചെന്ന് പോവുക. അവർ നല്ലവരാണ് നല്ലവരാണെന്ന് പറഞ്ഞാൽ ആരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല. ആ മേഡത്തിനോട് ഞാൻ തെറ്റൊക്കെ തിരുത്തി കൊടുത്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധ കുർബാന നിർത്തരുത്. കാരണം മരിച്ചു പോയിട്ടുള്ള ഒരു ആത്മാവിന് ഏറ്റവും അധികം ആവശ്യമായിട്ടത് പരിശുദ്ധ കുർബാനയാണ്. അതിന് താഴെ ജപമാലയും പരിത്യാഗങ്ങളും ദാനധർമ്മങ്ങളും എല്ലാം കുർബാനയിലൂടെ കാഴ്ചവെക്കുമ്പോൾ ഈ ശുദ്ധീകരാത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും. അതെല്ലാം പറഞ്ഞു കൊടുത്ത് അവർ പരിശുദ്ധ കുർബാന അർപ്പിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ ധ്യാനം കഴിഞ്ഞ് ഇറങ്ങിപ്പോരുകയാണ്. ബാഗൊക്കെ എടുത്ത് പോരുന്ന സമയത്ത് എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ കൊച്ചാത്മാവ് വീണ്ടും ചുമരിമ വന്നു. അപ്പോൾ അവന്റെ കയ്യിൽ ഒരു വെളുത്ത ടവലുണ്ടായിരുന്നു. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മരിച്ചുപോയ ആത്മാക്കള് ടവലും കൊണ്ടുവരികയാണോ എന്ന്. അല്ല, അത് എനിക്കൊരു അടയാളത്തിന് വേണ്ടി ഈശോ കാണിച്ചു തന്നതാണ്. വൈറ്റ് ടവല് സമാധാനത്തിന്റെ ഒരു സിഗ്നലാണ് എനിക്ക് തന്നത്. എന്നിട്ട് ആ കൊച്ചാത്മാവ് എന്നോട് പറഞ്ഞു, ആന്റി, എന്റെ പെങ്ങളുടെ കല്യാണം അടുത്ത് തന്നെ നടക്കുമെന്ന് അമ്മയോട് പറയണം. പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രവാചിക പ്രവചിച്ച കാര്യങ്ങൾ സത്യമാണെങ്കിൽ മാത്രമേ അത് ദൈവത്തിൽ നിന്ന് അത് വിശ്വസിക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ ഞാൻ ഈ കാര്യം എന്റെ ധ്യാനഗുരുവിനോട് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ കാത്തിരുന്നു. ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വന്നു. ഇറങ്ങിപ്പോരുന്ന സമയത്ത് ഞാൻ മേഡത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ വീണ്ടും വന്ന് എന്നോട് പറയുന്നുണ്ട് നിങ്ങളുടെ മകളുടെ കല്യാണം അടുത്ത് തന്നെ നടക്കുമെന്ന്. പ്രിയ സഹോദരങ്ങളെ, ഒരു തിരിച്ചറിവ് കൂടെ ഞാൻ നിങ്ങൾക്ക് തരട്ടെ. നമ്മുടെ കുടുംബത്തിലെ ഫാമിലി ട്രീയിൽ ഏതെങ്കിലും ശുദ്ധീകരാത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ ആത്മാവുകളെ നമ്മൾ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിലെ പല കാര്യങ്ങൾക്കും തടസ്സം നേരിടാം. ചിലപ്പോൾ തുടർച്ചയായി ആക്സിഡന്റുകൾ വരാം, ജോലിയൊന്നും ശരിയാകാതിരിക്കാം, കുടുംബത്തിൽ അസ്വസ്ഥതകൾ വരാം. ഇത് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഇനി ഇങ്ങനെയൊരു സംഭവം നിങ്ങളുടെ വീട്ടിലുണ്ടായാൽ ഇതിന്റെ കാരണം അന്വേഷിച്ച് നിങ്ങൾ എവിടെയും ഓടണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒന്നേ ഉള്ളൂ, ഞങ്ങളുടെ അപ്പൻ തായ് വഴി, അമ്മ തായ് വഴി മരിച്ചു പോയിട്ടുള്ള ഏതെങ്കിലും ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ അവർക്ക് വേണ്ടി അടുപ്പിച്ച് അടുപ്പിച്ച് പരിശുദ്ധ കുർബാനയിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഒഴുകി കാഴ്ചവെക്കണം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ വീട് വിട്ടിറങ്ങി, അവരുടെ ഫ്ലാറ്റ് വിട്ടിറങ്ങി ധ്യാനം കഴിഞ്ഞ് ഞാൻ കേരളത്തിലേക്ക് വന്നു. രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ ആ മേഡത്തിന്റെ ഫോൺ വന്നു, ചേച്ചി എന്റെ മകളുടെ കല്യാണം ഉറച്ചു കേട്ടോ എന്ന്. എനിക്ക് ഇതിൽ നിന്നും മനസ്സിലായ ഒരു സത്യമുണ്ട് സഹോദരങ്ങളെ, ഇഹലോകവും പരലോകവും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ട്. മറ്റു പലരും അതല്ലെങ്കിൽ അറിവില്ലാത്തവർ വിചാരിക്കുന്നത് പോലെ മരണത്തോടുകൂടെ എല്ലാം തീർന്നിട്ടില്ല. ഇത് ഈ ചേച്ചിയുടെ ഒരു അനുഭവം മാത്രമാണ്. ധാരാളം അനുഭവങ്ങൾ ഇതുപോലത്തെ ഉണ്ട്. പക്ഷെ ഒരു ശുദ്ധീകരാത്മാവ് വന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാ, എനിക്ക് വേണ്ടി കുർബാന അർപ്പിക്കണമെന്ന് പറയാ, അത് ചെയ്യുക, നമ്മളത് ചെയ്യുക, അവന് പ്രോമിസ് കൊടുക്കുക, അപ്പോൾ അവന്റെ പെങ്ങളുടെ കല്യാണം നടക്കുക. ഇത് എനിക്കൊരു അത്ഭുതമായിരുന്നു. ആ തിരിച്ചറിവാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. ശുദ്ധീകരാത്മാക്കളെ ഒരിക്കലും മറക്കരുത്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ആ ഇടവകയിൽ നിന്ന് പോരുമ്പോൾ അവിടുത്തെ വികാരിയച്ഛനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു രണ്ട് കൂട്ടുകാരുടെ കാര്യം പറയുന്നുണ്ടല്ലോ, അച്ഛൻ ആകെ അതിശയമായി. അച്ഛൻ തായ്വഴികൾ എടുത്തു നോക്കി, ബുക്സൊക്കെ എടുത്തു നോക്കി. അപ്പോൾ കണ്ടു, ഒമ്പത് വർഷത്തിന് മുൻപ് ഇവന്റെ രണ്ട് കൂട്ടുകാരും സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ആ വർഷത്തിൽ മൂന്ന് ദുർമരണങ്ങൾ ആ ഇടവകയിൽ നടന്നിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കേട്ട ഈ പങ്കുവെക്കൽ നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഈ അനുഭവം ഉണ്ടായ അന്ന് മുതൽ ഞാൻ ശുദ്ധീകരാത്മാക്കളെ ഏറെ സ്നേഹിക്കുന്നു. നാം വിചാരിക്കുന്നത് പോലെയല്ല അവിടുത്തെ വിധികൾ. പത്തൊമ്പത് വയസ്സുള്ളൊരു മകൻ ഒമ്പത് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അവൻ വന്ന് പറയുന്നു, ഞാൻ സന്നിധിയിലാണ് കേട്ടോ. പ്രിയ സഹോദരങ്ങളെ, ഫാത്തിമയിൽ നമ്മൾ കണ്ടതാണ്, പരിശുദ്ധ അമ്മയോട് ലൂസി ജസീന്ത ഫ്രാൻസിസ് ചോദിക്കുന്നുണ്ട്, പത്തൊമ്പത് വയസ്സുള്ള അവരുടെ ഫ്രണ്ട് മരിച്ചുപോയി, അവളിപ്പോൾ എവിടെയാണ് അമ്മേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ മാതാവ് പറഞ്ഞു, അവൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടപ്പുണ്ട് കേട്ടോ എന്ന്. ലൂസി വീണ്ടും ചോദിച്ചു, അമ്മ മാതാവേ, എത്ര കാലം അവൾ അവിടെ കിടക്കേണ്ടി വരും? ഇത് ചോദിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ മുഖം മ്ലാനമായി എന്നാണ് പറയുക. അമ്മ ഒരു നിമിഷം ദുഃഖത്തോടുകൂടെ നിന്നിട്ട് പറഞ്ഞു, ഒരു പക്ഷേ ലോകാവസാനം വരെ കിടക്കേണ്ടി വരും. പ്രിയ സഹോദരങ്ങളെ, ഇതിന്റെ ആഴങ്ങളിലേക്കോ പഠനങ്ങളിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കാം. നമ്മൾ കഴിയുന്ന ദാനധർമ്മങ്ങൾ ചെയ്യാം, പരിത്യാഗങ്ങൾ ചെയ്യാം. ആരെങ്കിലും ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ലോക ജീവിതത്തിൽ തടസ്സമാകാൻ ഇടവര ഇടവരുത്താതിരിക്കട്ടെ. നമുക്ക് ശുദ്ധീകരാത്മാക്കളെ സ്നേഹിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവം ഇതിനെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.